എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആക്ച്വലി സമീപകാലത്തുണ്ടായ ഒന്ന് രണ്ട് ഇൻസിഡൻസിനെ ബേസ് ചെയ്തിട്ട് എനിക്കറിയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഇടക്കാലത്ത് വെച്ച് ചില മലയാളം മൂവീസിലും തമിഴ് മൂവീസിലും ചില കോമഡി സ്കിറ്റിലൊക്കെ സ്ഥിരം കാണുന്ന ഒരു സീനുണ്ടായിരിക്കും. മദ്യപിച്ച് ഭാര്യയെ തല്ലുന്ന ഭർത്താവ്. മദ്യപിച്ച് അയാൾക്ക് വായിൽ തോന്നിയത് മുഴുവൻ ഈ ഭാര്യയെ വിളിക്കുന്നു, അടിക്കുന്നു, വീട്ടിലെ സാധനങ്ങൾ തല്ലിപ്പൊട്ടിക്കുന്നു, അനാവശ്യം വിളിച്ചു പറയുന്നു, തെറി പറയുന്നു, കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നു. അപ്പം ഭാര്യ തല്ലുകൊണ്ട് ചോര വന്ന് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നു. ഇത് കണ്ട് കണ്ടു നിൽക്കുന്ന ഒരാൾ പാവം തോന്നിയിട്ട് ഈ ഭാര്യേനെ വന്ന് രക്ഷിക്കാനോ അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ സോൾവ് ചെയ്യാനോ വേണ്ടി ഓടി വരുമ്പോൾ ഈ ഭാര്യ പറയുന്ന സ്ഥിരം കാര്യമാണ്, അയ്യോ എൻ്റെ ചേട്ടനൊന്നും ചെയ്യല്ലേ, അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ നിങ്ങൾ ആരാണ്, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരു സീൻ നമ്മൾ സ്ഥിരം ഇടയ്ക്കൊക്കെ കാണാറുണ്ടായിരുന്നു അല്ലേ. ഇതെന്താണെന്ന് വെച്ചാലേ addiction to a toxic relationship എന്നാണ് ഇതിനെ പറയുന്നത്. അല്ലെങ്കിൽ ടോക്സിസിറ്റിയോട് അത്രമാത്രം അഡിക്റ്റഡ് ആയി പോയി, അല്ലെങ്കിൽ കലിപ്പനാണ്, അല്ലെങ്കിൽ കലിപ്പെന്ന് അങ്ങനെ പറയുന്നില്ല, ബട്ട് രണ്ട് ഇപ്പോൾ ചില മൂവീസിലൊക്കെ നമ്മൾ കണ്ടു കാണും, ഇപ്പം എന്നും എനിക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടില്ലെങ്കിൽ ഉറങ്ങാൻ പറ്റില്ല, അങ്ങനെ ഒരു കോമഡി എവിടെയോ കണ്ടിട്ടുള്ളതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടിയില്ലെങ്കിൽ, രണ്ടടി കിട്ടിയില്ലെങ്കിൽ ഉറങ്ങാൻ പറ്റാത്ത ഭാര്യ. ഇനി ഇപ്പം നമ്മൾ 1-2 മാസം മുമ്പ് കണ്ട പോലെ എന്തെങ്കിലും വന്ന് തല്ലിയിട്ട് പിന്നെ ചോക്ലേറ്റ് വാങ്ങിച്ചു തരുന്ന അല്ലെങ്കിൽ ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിച്ചു തരുന്ന ഭർത്താവ്, ഇതാണ് സ്നേഹമെന്ന് വിചാരിച്ച് ആ ഒരു സീനിൽ അഭിരമിച്ച് ജീവിക്കുന്ന പങ്കാളികൾ, ഭാര്യ അല്ലെങ്കിൽ കാമുകിമാർ. നമ്മളിത് നമ്മുടെ ജീവിതത്തിലും നമുക്ക് പരിചയമുള്ളവരുടെ ജീവിതത്തിലും ഒക്കെ കണ്ടു കാണുമല്ലേ. ഇപ്പോൾ ഈ പന്തീരങ്കാവിലെ കുട്ടി, ആ കുട്ടിക്ക് ആക്ച്വലി മെച്യൂരിറ്റി ഇല്ലാത്തതാണോ അതോ എന്താ പറയുക ഇത്രയും സിറ്റുവേഷൻസ് കടന്നു പോയിട്ട് സ്ഥലകാലബോധം നഷ്ടപ്പെട്ടതാണോ, അല്ലെങ്കിൽ വരാൻ പോകുന്ന കോൺസിക്വൻസസ് എന്താണെന്ന് ആരും പറഞ്ഞു കൊടുക്കാഞ്ഞിട്ടാണോ, എന്താണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇത്രയും നുണകൾ ആ കുട്ടി പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ, ഇപ്പൊ 2-3 ദിവസമായിട്ട് ആ കുട്ടി പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ആ കുട്ടി അന്ന് പറഞ്ഞത് ഫുള്ള് കള്ളായിരുന്നു. ചാർജർ കൊണ്ട് എന്താണ് കഴുത്തിൽ വരിഞ്ഞ് മുറുക്കി എന്നുള്ള പാട് പോലും കള്ളം. പാട് ആ കുട്ടി ഡാൻസ് കളിച്ചപ്പോൾ ഉണ്ടായതാണെന്നും വീട്ടുകാരെ തള്ളി തള്ളി പറയുന്നു, കേസ് കൊടുത്തതും വക്കീലിനെ കണ്ടതൊന്നും തൻ്റെ അറിവോടെ സമ്മതത്തോടു കൂടിയല്ല, വക്കീൽ പറഞ്ഞിട്ടാണ്, വീട്ടുകാർ പറഞ്ഞിട്ടാണ്, കുടുംബക്കാർ പറഞ്ഞിട്ടാണ് ഈ കാര്യങ്ങൾ മുഴുവൻ താൻ പറഞ്ഞതെന്നുമാണ് ആ കുട്ടി പറയുന്നത്. അപ്പോൾ ഒരു മീഡിയാസിനോട് അല്ലെങ്കിൽ ഒരു എനിക്ക് തോന്നുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ജോലി വരെ ഈ ഇൻസിഡൻറ്റ് കാരണം, ഈ കുട്ടിയുടെ കള്ളം പറച്ചിൽ കാരണം പോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത് അല്ലേ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചു. അപ്പൊ ഇന്നലെ ഇന്ന് വന്നിട്ടൊരു കൺഫെഷൻ ചെയ്ത് കഴിഞ്ഞാൽ വേറൊന്നും സംഭവിക്കുന്ന ഈ കുട്ടിക്ക് ആരും പറഞ്ഞു കൊടുത്തിട്ടില്ലേ? വരാൻ പോകുന്ന കാര്യങ്ങൾ ഇനി കുട്ടി എങ്ങനെ ഫേസ് ചെയ്യും? നമ്മുടെ നിയമവ്യവസ്ഥയും നമ്മുടെ എന്താ പറയുക നമ്മുടെ സൊസൈറ്റിയും ഒക്കെ അത്ര സിമ്പിളാണോ? ഈ കുട്ടി വന്ന് കൺഫസ് ചെയ്യുമ്പോഴേക്കും ഇത്രയും കാര്യങ്ങൾ ഇനി നെഗ്ലക്ട് ചെയ്ത് വിടാൻ വേണ്ടി, അവോയ്ഡ് ചെയ്ത് വിടാൻ വേണ്ടി അത്രയേ ഉള്ളോ നമ്മുടെ നിയമവ്യവസ്ഥയൊക്കെ? അത് ഈ കുട്ടിക്ക് അറിയില്ലേ? ഇനി വീട്ടുകാരെ അത്രയും തള്ളി പറഞ്ഞു. അപ്പോഴാ കുട്ടി പറയുന്നുണ്ട്, രാഹുലേട്ടൻ എന്നെ 2 തവണ അടിച്ചു, അത് കാരണമുള്ളത് കൊണ്ടാണ്. സ്റ്റിൽ ഈ അടി എന്ന് പറയുന്ന കാര്യത്തിനെ നോർമലൈസ് ചെയ്യാണ്, അല്ലെങ്കിൽ റൊമാൻറ്റിക് എന്ന് പറയുന്ന ഒരു റൊമാൻറ്റിസൈസ് ചെയ്യാണ്. അതിൻ്റെ ഒരു അനദർ സൈഡാണ് ഈ തല്ലുക, ഉപദ്രവിക്കുക, അല്ലെങ്കിൽ ഹസ്ബൻഡിനെ വൈഫിനെ ഉപദ്രവിച്ചിട്ടും തല്ലിയിട്ടും തിരുത്താനുള്ള അവകാശമുണ്ടെന്നൊക്കെ പറയാതെ പറഞ്ഞു വെക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ കുട്ടിക്കൊരു ജോലിയൊക്കെ ഉണ്ട്. ഇത്രയ്ക്കും ഒരു എത്രത്തോളം ഇൻസിഡൻസ് നമ്മുടെ ഈ ചുറ്റോറം ഒരു 4-5 വർഷമായിട്ട് ഉത്ര, വിസ്മയ നമുക്ക് പരിചയമുള്ള ഏറ്റവും ഉള്ള രണ്ട് പേരുകളാണ്. ഇത്രയും ഇൻസിഡൻസ് ഇവിടെ ഉണ്ടായിട്ടും ഈ കുട്ടിക്കൊന്നും നേരം വെളുത്തിട്ടില്ലേന്ന് ആലോചിക്കുമ്പോഴാണ് എന്നെ രണ്ടടി അടിച്ചു, അത് ഞങ്ങൾ പിറ്റേ ദിവസം സോൾവ് ചെയ്തു എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഈ അച്ഛൻ അമ്മ ഇവരില്ലേ, ഈ കുട്ടിയുടെ പാരൻസ്, ഇവർ ചെയ്ത തെറ്റെന്താണെന്നറിയോ? ഇവർ ഈ കുട്ടീനെ വീട്ടിലേക്ക് തല്ലി എന്ന് പറഞ്ഞല്ലോ ഇവര് വീട് കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഈ കുട്ടീനെ തിരിച്ച് വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നിട്ട് ഇനിയും തല്ലാൻ ഞാൻ എൻ്റെ മോളെ വിടില്ല എന്നൊരു സ്ട്രോങ് ഡിസിഷൻ എടുത്തിട്ട് അവർ ഈ കുട്ടീനെ ഇവിടെ നിർത്തിയതാണ് അവർ ചെയ്ത തെറ്റ്. അന്ന് വിസ്മയുടെ ഇഷ്യൂ ഉണ്ടായ സമയത്ത് എല്ലാവരും പറഞ്ഞു ആ കുട്ടി വിസ്മയുടെ അച്ഛനോടും അമ്മയോടും ഏട്ടനോടും ഈ കാര്യങ്ങളെല്ലാം ഓപ്പണായിട്ട് പറഞ്ഞതാണ്. അന്നേരം അവർ കോംപ്രമൈസ് ചെയ്ത് വിട്ടു, അതുകൊണ്ടാണ് ആ കുട്ടി മരിച്ചത്. അങ്ങനെ തനിക്ക് തൻ്റെ മകളെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നീമ എന്ന് പറയുന്ന കുട്ടിയുടെ അച്ഛൻ ആ കുട്ടീനെ പിന്നെ അങ്ങോട്ട് വിടാതിരുന്നത്. ഇപ്പൊ എന്ത് സംഭവിച്ചു? നേരെ തിരിഞ്ഞു. എൻ്റെ പാരൻസ് ആണ് എന്നെ തിരിച്ച് രാഹുലേട്ടൻ്റെ അടുത്തേക്ക് വിടാത്തത്. ഞങ്ങൾ തമ്മിൽ ചെറിയൊരു സൗന്ദര്യപ്പണക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും വലിയ കാര്യമാക്കിയത് എൻ്റെ പാരൻസും കുടുംബക്കാരും വക്കീലും ചേർന്നിട്ടാണ്. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, രാഹുലേട്ടൻ എന്നെ ഭയങ്കര ഇഷ്ടമാണ്, ഇതൊക്കെയാണ് ആ കുട്ടി പറയുന്നത്. ഇപ്പൊ എന്തായി? ആ കുട്ടീനെ ആ തല്ലി എന്ന് പറയുന്നത് ചെറിയൊരു നിസ്സാരമാക്കിയിട്ട് കണ്ടിട്ട് വീട്ടുകാർ തിരികെ വിടായിരുന്നു. ഇനി ഈ കുട്ടിക്ക് ഇൻ ഫ്യൂച്ചർ എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അപ്പോഴും ഈ മാധ്യമങ്ങളും നമ്മളും പറയും, അന്നേ ആ കുട്ടി നിങ്ങളോട് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാണ് കോംപ്രമൈസ് ആക്കി തിരിച്ചു വിട്ടേന്ന് പറയും. ഇതാണ് സൊസൈറ്റി. ഇപ്പോഴും എനിക്കിപ്പോഴും ഞാൻ എന്താ പറയാ, എനിക്കിപ്പോഴും ഒരു അത്ഭുതമായിട്ട് തോന്നുന്നത് എങ്ങനെ ഈ നീമ ഹരിദാസ് എന്ന് പറഞ്ഞ കുട്ടിക്ക് ഇത്രയും കാര്യങ്ങൾ ഒരു സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്നാണ്. ഇൻ ഫ്യൂച്ചർ അപ്പോൾ ഇനി ഇതേപോലെ തന്നെ ആർക്കെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ ഇനി ആർക്കെങ്കിലും. പക്ഷെ ഈ ഒരു അനുഭവമായിട്ട് ഇനി മാധ്യമങ്ങളെ കാണുന്നതും കേസ് കൊടുക്കുന്നതും അല്ലെങ്കിൽ ഓപ്പൺ അപ്പ് ചെയ്യാൻ ധൈര്യമായിട്ട് വരുന്ന പെൺകുട്ടികളെയും ഇനി സമൂഹം ഈ രീതിയിലല്ലേ കാണുള്ളൂ. ഇതിപ്പോ 2 ദിവസം കഴിഞ്ഞാൽ തിരുത്തി പറയും, ഇത് ചെറിയ എന്തെങ്കിലും സൗന്ദര്യപ്പണക്കം കാരണം അവര് ഇപ്പൊ വന്ന് പറയണതായിരിക്കും, ഇല്ലാത്തതായിരിക്കും, പിന്നെ അത് മലക്കം മറിയുന്നൊക്കെ ആയിരിക്കും നമ്മൾ പറയാ. ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂവിനെ വളരെ എന്താ ലളിതമായിട്ട് കണ്ട് എങ്ങനെയാണ് ഇതിനൊക്കെ ഒരു ധൈര്യം വന്നതെന്നാണ് ആലോചിക്കുന്നത്. ഇത്രയും ഒരു വലിയ ഇൻസിഡന്റ് ആണ്, ഇത്രയും വലിയൊരു സബ്ജക്റ്റ് ആണ് ഇതെന്ന് പറയുന്നത്. സ്ത്രീധനം ചോദിച്ചു, തന്നെ ഉപദ്രവിച്ചു, ഇതൊക്കെ എങ്ങനെയാണ് അന്നത്തെ ആ വീഡിയോസ് പന്തീരങ്കാവ് കേസ് എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ടിങ്ങിൽ ഒരു 3 ആഴ്ച മുമ്പ് ന്യൂസിലൊക്കെ കണ്ടിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല ആ കുട്ടി അതൊക്കെ കള്ളം പറഞ്ഞതാണോ, ഇങ്ങനെ മാറ്റിയിട്ട് ഇവിടെ പാടൊക്കെ കാണിച്ചു തരുന്നതൊക്കെ എങ്ങനെയാണ്? ചെറിയൊരു പ്രശ്നം ആണ് ഈ കുട്ടി പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ഹസ്ബൻഡ് വൈഫ് തമ്മിലുള്ള ചെറിയൊരു പ്രശ്നമാണെങ്കിൽ അതിനെ ഇത്രയും വലിയൊരു പക മനസ്സിൽ വെച്ചിട്ട് ഇത്രയും കള്ളം പറഞ്ഞ് പ്രതിസ്ഥാനത്ത് ആളെ നിർത്താൻ എങ്ങനെയാണ് മനസ്സ് വന്നത്? ഇത് കള്ളം പറഞ്ഞതാണെങ്കിൽ, ഇനി സത്യമാണ് ഈ കുട്ടി പറഞ്ഞതെങ്കിൽ എന്തുകൊണ്ടാണ് പിന്നെ ഇപ്പോൾ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ആ കുട്ടിക്ക് തീരെ വാക്ക് മാറ്റാനും അതുപോലെ തന്നെ സ്വന്തം വീട്ടുകാരെ പ്രതിസ്ഥാനത്ത് നിർത്തി ആ കുട്ടിയുടെ സപ്പോർട്ട് ചെയ്തിട്ട് നിന്നതാണ് വീട്ടുകാർ. എൻ്റെ മോള് ഇനിയും അടിയും തൊഴിയും വാങ്ങാനും ഒരു വാല്യൂ ഇല്ലാത്ത വീട്ടിൽ പോയി നിൽക്കാനും ഇട വരരുത് എന്ന് ആഗ്രഹിച്ച് ആ കുട്ടിയുടെ കൂടെ നിന്ന പാരൻസിനെ ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ പ്രതിസ്ഥാനത്ത് നിർത്തി ഒറ്റിക്കൊടുത്ത് അപ്പുറത്ത് തല്ലി രണ്ടടി അടിച്ചു, രണ്ടടിയേ അടിച്ചുള്ളൂ എന്നും പറഞ്ഞ് നിൽക്കുന്ന രാഹുലിൻ്റെ കൂടെ നിന്നിട്ട് എങ്ങനെയാണ് ഇതിനൊക്കെ തോന്നുന്നതെന്നാണ് എനിക്ക് ഒരു ആ കുട്ടി ചിന്തിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു സൈക്കോളജി എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പല രീതിയിലുള്ള ആൾക്കാർ ഇത് റിയാക്ട് ചെയ്ത് കണ്ടു. ആ കുട്ടി ആരെങ്കിലും ബ്രെയിൻ വാഷ് ചെയ്തതായിരിക്കാം, സമ്മർദ്ദം കാരണമായിരിക്കാം, ഭീഷണി പുറത്തായിരിക്കാം. പക്ഷെ എനിക്ക് ആ കുട്ടിയുടെ ഒരു വേ ഓഫ് അപ്രോച്ച് കാണുമ്പോഴും സംസാര രീതി കാണുമ്പോഴും ഒന്നും അങ്ങനെ തോന്നുന്നില്ല. ഇന്നിട്ടേക്കുന്ന വീഡിയോ എന്ന് പറയുമ്പോൾ ഇൻഷോർട്ടിൽ എഡിറ്റ് ചെയ്തിട്ട് ഇട്ടേക്കുന്ന വീഡിയോ ആണ്. അപ്പം അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ഒരാൾക്കൊന്നും ഒരു ആപ്പിൽ, ഒരു വീഡിയോ എഡിറ്റിംഗ് ആപ്പിൽ വീഡിയോ റെക്കോർഡ് ചെയ്ത് അത് ആ ആപ്പിലിട്ട് എഡിറ്റ് ചെയ്ത് കളറൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സ്വന്തമായിട്ടുള്ള യൂട്യൂബ് ചാനലിലൊന്നും ഇടാൻ അങ്ങനെയൊന്നും ഒരാൾക്കും പറ്റില്ല. അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ആളാണെങ്കിൽ ഇത് സത്യം പറഞ്ഞാൽ സംതിങ് ഫിഷി, നമ്മളിങ്ങനെ പറയണല്ലോ, എന്തോ ഇതിലുണ്ട്. മോളെ, എനിക്ക് ആ കുട്ടിയോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും അത്ര സിമ്പിളായിട്ട് എടുക്കരുത് കുട്ടി. നമ്മൾ നിയമം എന്ന് പറയുന്നത് എന്താ, സുമ്മാവാ. അവരിങ്ങനെ നോക്കി നിൽക്കുന്നു തോന്നുന്നുണ്ടോ? രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പ് കുട്ടി ഈ പറഞ്ഞ മൊത്തം കള്ളങ്ങളും അതിൻ്റെ പിന്നാലെ നടന്ന പോലീസുകാരും ബാക്കി നിയമ ഉദ്യോഗസ്ഥരും അഭിഭാഷകരും കൂടെ നിന്ന എല്ലാവരും, അവരെല്ലാവരും താൻ ആ കുട്ടി കള്ളം പറഞ്ഞത് അത് സൗന്ദര്യപ്പിണക്കം പോട്ടെ എന്ന് പറഞ്ഞ് അവരത് ഒഴിവാക്കുമെന്നും തനിക്കെതിരെ ഒരു ആക്ഷൻ എടുക്കില്ല എന്ന് തോന്നുന്നുണ്ടോ? ഇനിയെങ്കിലും കുറച്ച് കോമൺ സെൻസോട് കൂടി പ്രവർത്തിക്കുക. അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് ആ കുട്ടിക്കൊന്ന് പറഞ്ഞു കൊടുക്കുക, എന്താണ് ഇതൊക്കെ ഒന്ന് ഇത്തിരി സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണെന്നൊക്കെ ആരെങ്കിലും ഒന്ന് ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുക.